ആസ്വാദക മനസ്സിൽ പൂക്കളമൊരുക്കി അത്തം പത്ത്. സംഗീത പ്രേമികൾക്ക് ഓണസമ്മാനവുമായി മലയാളത്തിന്റെ വാനമ്പാടി കെ എസ് ചിത്രയുടെ പുതിയ ഓണപ്പാട്ടായ അത്തം പത്ത് തരംഗമായി മാറിയിരിക്കുകയാണ്. ചിത്രയുടെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഗാനം പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഈ ഗാനം കേൾക്കുന്നവരുടെ എല്ലാ മനസ്സിൽ ഗൃഹാതുരത്വത്തിന്റെ ഒരു പൂക്കളം വിരിയുന്നു. ഈ മനോഹര ഗാനത്തിന്റെ വരികൾ ഒരുക്കിയിരിക്കുന്നത് ഒട്ടേറെ ഹിറ്റ് ഗാനങ്ങളിലൂടെ നമ്മെ വിസ്മയിച്ച രാജീവ് ആലുങ്കലാണ്. ഈ ഗാനം നൽകിയിരിക്കുന്നത് യുവ സംഗീത സംവിധായകനായ സൽജിൻ കളപ്പുരയും. രാജീവ് ആലുങ്കൽ സൽജിൻ കളപ്പുര കൂട്ടുകെട്ടിൽ പിറന്ന ഗാനങ്ങൾ മുൻപും വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. എം ജി ശ്രീകുമാർ ആലപിച്ച അയ്യപ്പ ഭക്തിഗാനം എന്റെ പൊന്നു സ്വാമി, സുജാത പാടിയ ക്രിസ്മസ് ആൽബം സ്തുതി എന്നിവ അതിനുദാഹരണങ്ങളാണ്. ഈ ഹിറ്റുകൾക്ക് ശേഷമാണ് ഈ കൂട്ടുകെട്ടിൽ അത്തം പത്തെന്ന ഓണപ്പാട്ട് പിറവിയെടുത്തത്. സൽജിൻ കളപ്പുര എന്ന യുവ സംഗീത സംവിധായകന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഗാനങ്ങൾ വേറെയുമുണ്ട്. മുപ്പത്തിരണ്ട് വർഷത്തിനു ശേഷം ശ്രീകുമാരൻ തമ്പിയും യേശുദാസും ഒന്നിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തരംഗിണി പുറത്തിറക്കിയ സൂപ്പർ ഹിറ്റ് ഓണ ആൽബം പൊന്നോണത്താളം എന്ന ഗാനത്തിന് സംഗീതം നൽകിയതും സൽജിൻ തന്നെയായിരുന്നു. അത്തം പത്തെന്ന ഈ ഗാനം വേറിട്ട് നിൽക്കുന്നത് അതിന്റെ മികവാർന്ന മനം കവർന്ന സംഗീത സംവിധാനം കൊണ്ടാണ്. ബിജു പൗലോസിനൊപ്പം ഇന്ത്യയിലെ പ്രഗത്ഭരായ നിരവധി കലാകാരന്മാർ ചെന്നൈയിൽ ഒത്തുകൂടിയാണ് ഇതിന്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയത്. വലിയൊരു കോറസ് ടീമിന്റെ അകമ്പടിയോടെയാണ് ഈ ഗാനം പുറത്തിറങ്ങിയതെന്നും ശ്രദ്ധേയമാണ്. ഏറെ കാലത്തിന് ശേഷം ഒരു മെഗാ ഓർക്കസ്ട്രേഷനിൽ ഒരു മലയാള ഗാനം ഇറങ്ങുന്നു എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. അനിൽ നായരാണ് ഈ ആൽബം നിർമ്മിച്ചത്. ഇങ്ങനെ ഒരു ഗാനം പുറത്തിറങ്ങിയതിനെ കുറിച്ച് കെ എസ് ചിത്ര തന്റെ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചതിങ്ങനെ: മലയാള തനിമയുള്ള നല്ല ഗാനങ്ങൾ ഇല്ലാതായി പോകുന്നുവെന്ന് പലപ്പോഴും തോന്നിയിട്ടുള്ള ഈ കാലഘട്ടത്തിൽ സംഗീത പ്രേമികൾക്കുള്ള എന്റെ ഓണക്കൈനീട്ടമാണ് ഈ പാട്ട്. നിരവധി പേരുടെ മികച്ച പ്രതികരണങ്ങളോടെ അത്തം പത്തെന്ന ഈ ഗാനം ഓണക്കാലം കഴിഞ്ഞാലും സംഗീത ആസ്വാദകരുടെ മനസ്സിൽ എന്നും മായാതെ നിൽക്കുമെന്ന് ഉറപ്പാണ്.